Hello,
James, Jagan എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നതാ സാർ, ഇപ്പോ കാണുന്നില്ല. എവിടെ പോയെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല.
ഓ ഷിറ്റ്, ആകെ പ്രോബ്ലം ആണ്ടോ. ആ കള്ളപ്പന്നി എബി മാത്യു ചതിച്ചു. അവനിപ്പോ വാക്കുമാറ്റി പറയുന്നു. ആ ഓസ്ട്രേലിയൻ കമ്പനിയെ രാമസ്വാമി അസോസിയേറ്റ്സുമായി അവൻ കൊളാബറേറ്റ് ചെയ്യാൻ പോകുന്നു. പന്നൻ. ജെയിംസ്, എത്രയും പെട്ടെന്ന് സിറ്റി മുഴുവൻ അരിച്ചു പെറുക്കിക്കോ. എനിക്ക് ജഗനെ വേണം. ജഗൻ ഇല്ലാതെ ഒരു സ്റ്റെപ്പ് എനിക്ക് മുമ്പോട്ട് വെക്കാനാവില്ല. ആ, you get me James. Yes Nandakumar.
Shambho Mahadeva.
Oh Jagan, നീ എവിടുന്നാ?
ഇന്ന് രാത്രി എന്നെ ജീവനോടെ കണ്ടില്ലെങ്കിൽ നീ ഉറങ്ങില്ല എന്നറിഞ്ഞു.
എടാ നീ എവിടുന്നാ? ഒരു വലിയ പ്രോബ്ലം ഉണ്ട്.
എടാ ഞാനേ നമ്മുടെ ഡെൻമാർക്കൻ എറിക് ജോണില്ലേ, ആ വയലിനിസ്റ്റ് വട്ടൻ, ആ അവനിന്ന് മണാലിന്ന് വന്ന് ചാടി ഒരു കെട്ട് നല്ല അമരൻ ചരസുമായിട്ട്. ഞാൻ അങ്ങോട്ട് വെച്ച് പിടിക്കുക. ഓൺ the way ഞാനൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്തു. ഞങ്ങൾ ചെറിയൊരു ഡിസ്കഷനില്ല ഒഴികെ. അത് കഴിഞ്ഞ് ഗസൽ കേൾക്കാൻ പോകുന്നു ഹബീബുള്ള സ്ട്രീറ്റിൽ. കിഷൻ മാഥൂർ പാടുന്നു. നീ വരുന്നോ?
എടാ നീ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ഞാൻ ആകെ തീ പിടിച്ച അവസ്ഥയിലാ.
<laughs> അതിന് ചരസ ബെസ്റ്റ്. കൂടെ വേണമെങ്കിൽ റമ്മും കോളെ ഒരു പിൻബലത്തിന്.
എടാ പന്നൻ എബി എനിക്ക് പണി തന്നു.
അവനാ കോൺട്രാക്ട് രാമസ്വാമി അസോസിയേറ്റ്സിന് മറിച്ചു കൊടുക്കാൻ പോകുന്നല്ലേ?
നീ അറിഞ്ഞോ?
എല്ലാം അറിയുന്നവൻ ഞാൻ, ശംഭോ മഹാദേവ.
എടാ നീ ഇറങ്ങണം. നീ ഇറങ്ങിയാലേ വല്ലതൊക്കെ നടക്കൂ. ആ കോൺട്രാക്ട് എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല.
നല്ല ഒരു രാത്രിയിൽ വന്നു വീണ മാരണം. നീ പോയി ഒരു കുപ്പിയുടെ കഴുത്ത് പൊട്ടിച്ചടി തുടങ്ങ്. എണ്ണം വെച്ചോ, നാലാമത്തെ പെഗ്ഗിൽ ഐസ് ക്യൂബ്സ് വീഴും മുമ്പ് ഞാൻ എത്തിയിരിക്കും.
നീ തനിച്ചു പോയാൽ?
ആ എറിക് ജോണിനെയും ഫ്രണ്ട്സിനെയും കൂട്ടാം. അടി വീഴുന്നെങ്കിൽ അഞ്ചാറെണ്ണം സായിപ്പന്മാർക്കും കിട്ടട്ടെ. സ്വാതന്ത്ര്യത്തിന്റെ 50-ാം വാർഷികമല്ലേ? വന്ദേ മാതരം. പോടാ പോ.